ഞാൻ ആരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാ. Praise the Lord, hallelujah. ഇതുകൊണ്ട് പാട്ടുകാരൻ പറയുന്നത്, ഉലക മഹാന്മാർ അഖിലരും ഒഴിപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. Praise the Lord. അനേക ചക്രവർത്തിമാർ, രാജാക്കന്മാർ, പാണ്ഡിത്യമുള്ള പ്രഭുക്കന്മാർ, പ്രൈസ് the Lord, സകല ഭരണകർത്താക്കന്മാരും ഈ ലോകത്തിന്റെ കല്ലറയിൽ അവസാനിച്ചപ്പോൾ പ്രൈസ് the Lord, hallelujah, കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ഉരുട്ടി വെച്ച കല്ലുകളെ ഹല്ലേലൂയ മാറ്റിക്കൊണ്ട് പ്രൈസ് the Lord, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവൻ, വാക്ക് പറഞ്ഞവൻ തന്റെ വാക്ക് മാറ്റാതെ ഹല്ലേലൂയ, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ അതിനെ മൂന്ന് നാൾ കൊണ്ട് പണിയുമെന്ന് പറഞ്ഞവൻ Praise the Lord. തന്റെ വാക്കിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവേണ്ടി എത്തണമെങ്കിൽ ഇന്ന് പകൽക്കാലമായ ഉയർപ്പിന്റെ ശക്തി ഓ നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ ബാല്യ രോഗമണ്ഡലങ്ങളിന്മേൽ, നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു ദൈവ പ്രവൃത്തിയായി വ്യാപരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. ആ ജീവിക്കുന്ന ദൈവമാ ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഭാരത്തോടോ പ്രയാസത്തോടോ വിഷയത്തോടോ ആരെങ്കിലും ഇതിന്റെ നടുവിലായിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആരാധിക്കുന്ന ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാ, എന്റെ കഷ്ടതകളെ കാണുന്ന ദൈവമാ, എന്റെ സങ്കടങ്ങളെ അറിയുന്ന ദൈവമാ, എന്റെ വിഷയങ്ങളുമേൽ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് എനിക്ക് വേണ്ടി ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ദൈവമാ. Glory to God. Praise the Lord. എത്ര പേർക്ക് ആ വിശ്വാസമുണ്ട്? ഇന്നലകളുടെ വിഷയങ്ങൾക്ക് നടുവിൽ Praise the Lord, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി എത്തുന്നൊരു ദൈവമായ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനായി നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്, തളർന്നു പോകരുത്. നിന്നെ ധൈര്യപ്പെടുത്തുന്നവനായി ദൈവം. Glory to God. Praise the Lord. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നതിന് പലതിനും ഉത്തരം ലഭിക്കത്തില്ല. ആമേൻ. നാം ചിന്തിച്ച് ഹല്ലേലൂയ, നാം ഉദ്ദേശിക്കുന്ന ഉത്തരമോ നാം ഉദ്ദേശിക്കുന്ന മറുപടിയോ ലഭിക്കത്തില്ല. നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്ത് നമുക്കൊരു ഉത്തരമുണ്ട്. പക്ഷെ ദൈവത്തിന് ഏത് ഉത്തരമാണെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? Praise the Lord. Hallelujah. ഭയങ്കര പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ ആ ഉത്തരവും കിടപ്പുണ്ട്. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന ഉത്തരമാണോ അതെന്ന് നാം ചിന്തിക്കാറില്ല. Praise the Lord. Hallelujah. ദൈവം പ്രവർത്തിക്കുവാനിടയായി തീരുമ്പോൾ Praise the Lord. Hallelujah, നാം വിചാരിക്കുന്ന പോലല്ല ദൈവം പ്രവർത്തിക്കുന്നത്. നമ്മുടെ വിചാരങ്ങളെക്കാൾ ഉപരിയായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്, നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിവുള്ളവൻ. Praise the Lord. ദൈവമേ, ഞാൻ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ എനിക്ക് വേണ്ടി കഴിവുള്ള ദൈവമായി എന്റെ കൂടെയുള്ള ദൈവം.
ആമേൻ. എത്ര പേർക്ക് ഈ വചനങ്ങളെ ഏറ്റെടുക്കുവാൻ കഴിയും? ആമേൻ. ഈ വചനങ്ങളെ ഏറ്റെടുക്കുമ്പോഴാ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഈ വചനങ്ങളെ ഏറ്റെടുക്കുമ്പോഴാ ദൈവ പ്രവർത്തികൾ ജീവിതത്തിന്മേൽ, ജീവിത മണ്ഡലങ്ങളിന്മേൽ, ജോലി വിഷയങ്ങളിന്മേൽ, കുടുംബത്തിന്റെ അന്തരീക്ഷത്തിന്മേൽ, രോഗസൗഖ്യത്തിന്മേലൊക്കെ വ്യാപരിക്കുവാനിടയെ തുടർന്ന് ദൈവ പ്രവർത്തികളായി ഇത് വെളിപ്പെടുന്നത്. Glory to God. Praise the Lord. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നാം ആഗ്രഹിച്ച് ഉത്തരം നൽകാറില്ല. ഒരു വ്യക്തിയെ ഞാൻ എടുത്തു കാണിച്ച് എന്റെ മെസ്സേജിൽ നിന്ന് ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord. Hallelujah. നമുക്കെല്ലാം സമസ്വഭാവമുള്ള മനുഷ്യനെന്ന ആ വ്യക്തിയെക്കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ പറയുവാനിടയായിത്തീരുന്നത്. യാക്കോബ് അപ്പോസ്തലൻ James chapter five seventeen eighteen verses. ആമേൻ. എബ്രായ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഏലിയാവ് നമുക്ക് സമം സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറുമാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യങ്ങൾ നിറഞ്ഞു. Praise the Lord. ഒറ്റ പ്രാർത്ഥനയാൽ മഴയെ തടഞ്ഞവൻ, ഒറ്റ പ്രാർത്ഥനയാൽ മഴയെ പെയ്യിച്ചവൻ, എണ്ണൂറ്റമ്പത് ഇസ്രായേലിന്റെ പ്രവാചകന്മാരുടെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ടുകൊണ്ട് കർമ്മേൽ പർവ്വതത്തിൽ ഞാൻ സേവിക്കുന്ന ദൈവമാ ജീവനുള്ള ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് പ്രൈസ് the Lord, യാഗപീഠത്തിന്മേൽ തീ ഇറക്കിയവൻ. ആമേൻ. കൂടാരുമില്ലെങ്കിലും ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ നിനക്ക് ഭയപ്പെടാനില്ല. നീ ഒറ്റയ്ക്കായിരിക്കും കർമ്മേൽ പർവ്വതത്തിൽ. നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കുമ്പോൾ, പ്രൈസ്, നീ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ കൂടെ നിൽക്കുന്നൊരു ദൈവം നിന്നോട് കൂടെയുണ്ട്. Praise the Lord, hallelujah. നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ മേൽ തീ ഇറക്കുവാൻ കഴിവുള്ളൊരു ദൈവം, മഴയെ പെയ്ക്കുവാൻ കഴിവുള്ളൊരു ദൈവം. Glory to God. Praise the Lord. എന്നാൽ ഈ വ്യക്തിക്ക് എന്ത് പറ്റിയെന്നറിയാമോ? ഏലിയാവിന് എന്ത് പറ്റിയെന്നറിയാമോ? ഒരു സ്ത്രീയുടെ, ഇസബേൽ എന്ന സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ ഭയപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലവണ്ണം മനസ്സിലാകുവേണ്ടിയെ തീരും. ഹല്ലേലൂയ. ഇസബേലിന്റെ പ്രവാചകന്മാരൊക്കെ വാളുകൊണ്ട് കൊന്നതിന് ശേഷം ഏലിയാവായിരിക്കുമ്പോൾ ഇസബേൽ ഇപ്രകാരം ഹല്ലേലൂയ പറയുവാനിടയായി തീർന്നു. പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യം, ഇസബേൽ ഏലിയാവിന്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു, നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികം ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു.
ഹല്ലേലൂയ. ആ സ്ത്രീയുടെ വാക്യപ്രകാരമാ, നാളെ ഈ നേരത്ത് നിന്റെ തല ഈ ഭൂമി കാണത്തില്ല, നീ എന്നൊരു വ്യക്തി ഈ ഭൂമിയിൽ കാണത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തലിന്റെ ഹല്ലേലൂയ ഒരു വാക്കിനെ പറയുവാനിടയായി തീർന്നപ്പോൾ, ഒറ്റ പ്രാർത്ഥനയിൽ മഴ പെയ്യിച്ചവൻ, ഒറ്റ പ്രാർത്ഥനയിൽ മഴയെ തടഞ്ഞവൻ, എണ്ണൂറ്റമ്പത് ഇസ്രായേൽ ഇസബേലിന്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയവൻ, പ്രൈസ് the Lord, ആഹാബിനോട് praise the Lord, നീയും നിന്റെ ഭവനവുമായി ഇസ്രായേലിന്റെ കഷ്ടതയ്ക്ക് കാരണമെന്ന് പറഞ്ഞവൻ, പ്രൈസ് the Lord, ഈ ഒരു വാക്കിന് മുമ്പിൽ ഭാരപ്പെടുവാനിടയായി തീർന്നു, ഭയപ്പെടുവാനിടയായി തീർന്നു. ഏലിയാവ് ഒളിച്ചോടുക, ഭാരപ്പെട്ടോടുകയാ. Praise the Lord, hallelujah. Beersheba മരുഭൂമിയിൽ അതിനടുത്ത് താമസിക്കുവാനിടയായി തീർന്നിട്ട് പ്രൈസ് the Lord, hallelujah, അവിടെ ചെന്നിട്ട് ഒരു മര തണലിന്മേൽ, ചൂരച്ചെടിയുടെ തണലിന്മേൽ ഇരുന്ന് മരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord, hallelujah. ഇതുകൊണ്ടാ യാക്കോബ് പറയുന്നത്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. അനേക കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നേടുന്നവരാ, അനേക കാര്യങ്ങൾ പ്രാപിക്കുന്നവരാ, അനേക വിടുതലുകൾ ഏറ്റെടുത്തവരാ. പക്ഷെ ചില വിഷയങ്ങൾക്ക് നടുവിൽ പ്രൈസ് the Lord, ഭാരത്തോട്, ഭയത്തോട് ദൈവസന്നിധിയിൽ പലപ്പോഴും ആയിരിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറില്ലേ? Praise the Lord. Praise the Lord. ചില വാക്കുകൾക്ക് മുമ്പിൽ ദൈവമേ, ഹല്ലേലൂയ, ഞാൻ എന്തുകൊണ്ട് ഇതിന് നടുവിലായെന്ന് ചോദിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറില്ലേ? Praise the Lord. Hallelujah. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഏലിയാവ് പറയുകയാ, എനിക്കങ്ങ് മരിച്ചാൽ മതി. Praise the Lord, hallelujah. ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തു കൊള്ളണമേ. അതിന്റെ നാലാം വാക്യത്തിൽ പറയുന്നത് അവന്റെ പ്രാർത്ഥനയാ. ഹല്ലേലൂയ. നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചത് കേട്ടായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഈ മീറ്റിംഗ് ഇരിക്കത്തില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ പ്രൈസ് the Lord, നമ്മളൊക്കെ മാറ്റപ്പെട്ടത്. കാരണം നമ്മൾ പലപ്പോഴും ഇതുപോലെ പ്രയാസത്തിന്റെ നടുവിലും ബുദ്ധിമുട്ടിന്റെ നടുവിലും കഷ്ടതയുടെ നടുവിലും ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവമേ ഇങ്ങനെ ഒരു ജീവിതം ആവശ്യമുണ്ട്, എനിക്കെങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയണേ എന്ന്, മതിയാകണമേ എന്ന് ആഗ്രഹിച്ചപ്പോൾ, Praise the Lord, തീരുമാനിച്ചപ്പോൾ, ഹല്ലേലൂയ, ആ തീരുമാനത്തെ മാറ്റിമറിച്ചുകൊണ്ട്, നിന്റെ ഹൃദയത്തിൽ വന്ന പദ്ധതികളെ മാറ്റിമറിച്ചുകൊണ്ട് ദൈവം നിന്നെ ബലപ്പെടുത്തി, ദൈവം നിന്നെ ശക്തീകരിച്ച് ഇവിടെ കൊണ്ടുവരുവാൻ ശക്തനായ ഒരു ദൈവമാണെങ്കിൽ നാളെയുള്ള നിന്റെ കാര്യങ്ങൾ മേലും പ്രവർത്തിക്കുവാൻ അവൻ ശക്തനായ ദൈവമാ. Praise the Lord. Hallelujah. അങ്ങനെ ചൂരച്ചെടിയുടെ തണലിൽ എങ്ങനെയും മരിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഏലിയാവിന്റെ അടുക്കിലേക്ക് ദൈവം തന്റെ ദൂതനെ അയച്ചു. ഹോ ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ആരെങ്കിലും നിരാശയോടോ ഭയത്തോടോ ഭാരത്തോടോ ആയിരിക്കുന്നുണ്ടെങ്കിൽ ദൈവം തന്റെ ദൂതനെ അയച്ച് നിന്നെ ബലപ്പെടുത്തുന്ന ദൈവമാ, നിന്നെ വിടുവിക്കുന്ന ദൈവമാ. പത്രോസിനെ നോക്കിക്കേ, കാരാഗൃഹത്തിൽ കിടക്കുകയാ, ആരും സഹായത്തിനില്ല. പക്ഷെ ദൈവം തന്റെ ദൂതനെ അയച്ചിട്ട് കാരാഗ്രഹത്തിന് പുറത്തു കൊണ്ടുവരാൻ തക്കണം, അവന്റെ കയ്യെ പിടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ തക്കണം തീർന്നുവെങ്കിൽ അവൻ സ്വപ്നം കാണുന്നവനെ പോലെ ആയിരുന്നു എന്നാ പറയുന്നത്. Praise the Lord. Hallelujah. ജീവിതത്തിൽ ഇതുപോലെ ചില വിഷയങ്ങൾക്ക് നടുവിൽ ദൈവമേ ഞാൻ കണ്ടത് സ്വപ്നമാണോ എന്ന് പോലും ചിന്തിക്കത്തക്കവണ്ണം ദൈവ പ്രവർത്തികൾ, ദൈവിക വിടുതലുകൾ ഇന്ന് പകൽക്കാലം എന്റെ ജീവിതത്തിൽ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പടിയെ തീരാം. Praise the Lord. Hallelujah. ഇവിടെ ദൈവത്തിന്റെ ദൂതനെ ദൈവം അയച്ചിട്ട് ആമേൻ തുരുത്തിയിൽ വെള്ളവും അടയുമൊക്കെ കൊടുത്ത് അവനെ ബലപ്പെടുത്തുകയാണ്. ക്ഷീണിച്ചവരുടെ അടുക്കലേക്ക് എന്റെ ദൈവത്തിനറിയാം അവന് വേണ്ടിയത്. Praise the Lord. Hallelujah. വേറെ വാക്കുകളൊന്നുമല്ല, ആദ്യം അവന്റെ ശരീരത്തെ ഒന്ന് ബലപ്പെടുത്തുകയാണ്. Praise the Lord. ആമേൻ. ഇവിടെ അവനെ അവന്റെ ക്ഷീണങ്ങളെ മാറ്റുവാൻ, ശരീരത്തിന്റെ ക്ഷീണങ്ങളെ മാറ്റുവാൻ ദൈവം ദൂതനെ അയച്ച അപ്പവും അടയും തുരുത്തിയിൽ വെള്ളവും കൊടുത്തവനെ ബലപ്പെടുത്തുകയാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം നിന്റെ ശരീരത്തെ ബലപ്പെടുത്തുവാനുള്ളത് ദൈവത്തിന് തരാനറിയാം. ആമേൻ. നിന്റെ മനസ്സിനെ ബലപ്പെടുത്തുവാനുള്ളത് തരാനറിയാം. നിന്റെ ആത്മീയ ജീവിതത്തിന് ബലപ്പെടുത്തുവാനുള്ളത് ദൈവത്തിന് തരാനറിയാം. ആമേൻ. ഹല്ലേലൂയ. ആ അത് കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവിടെ കിടന്നുറങ്ങുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് നീ പിന്നെ കിടന്നുറങ്ങാനല്ല, ശരീരമൊക്കെ ബലപ്പെട്ടില്ലേ? Praise the Lord. ഇനി നീ ആഗ്രഹിച്ചതുപോലല്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച്, ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് നിനക്കിനി ഒത്തിരി ഓടി തീർക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൂതനെ ഹൽ പറയുക. ദൂതൻ രണ്ടാം പ്രാവശ്യം അവനെ തന്നെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. ആമേൻ. ദൈവമേ അല്പം കൂടെ ഒന്ന് വിശ്രമിച്ചോട്ടെ, എന്നിട്ട് ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചോളാം. ദൈവമേ അല്പം കൂടെ ഒന്ന് വിശ്രമിച്ചോട്ടെ, എന്നിട്ട് ഞാൻ വചനം വായിച്ചോളാം എന്നൊക്കെ പറഞ്ഞിരുന്ന് ഉറങ്ങിയതല്ലാതെ പ്രൈസ് the Lord, വചനം വായിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ കഴിയാതെ ദൈവസന്നിധി നാം ആരെങ്കിലും ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട്, ദൈവമേ എന്നോട് ക്ഷമിക്കുമാറാകണമേ, എന്റെ ജീവിതത്തിലെ കുറവുകളാ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഒരുക്കപ്പെടുവാൻ ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ എത്രയും പെട്ടെന്ന് ആ വിഷയത്തിൽ നിന്ന് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord. അങ്ങനെ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തെങ്കിലും ആ പ്രാർത്ഥന ദൈവം ശ്രദ്ധിച്ചേയില്ല. പിന്നെയോ അവന്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരു ദൈവത്തെ, അവനെ ആശ്വസിപ്പിക്കുവാൻ കടന്നു വരുന്ന ഒരു ദൈവത്തെ നമുക്ക് അവിടെ കാണുവാൻ കഴിയുക. ഹല്ലേലൂയ. ഒത്തിരി കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട് ദൈവത്തോട്. ഞാൻ ഒത്തിരി ദൈവമേ അങ്ങയ്ക്ക് വേണ്ടി ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചവനാ. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ നിന്റെ നാമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചപ്പോൾ നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ മാത്രം ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്കും ജീവഹാനി വരുത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധി കരയുകയാണ്. Praise the Lord. Praise the Lord. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് അവനോട് സംസാരിക്കാനിടയെത്തുന്നു. ആമേൻ. നീ പുറത്തു വന്ന പർവ്വതത്തിന്റെ പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്കുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ളൊരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്ത്. എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. കാറ്റിന് ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവ ഇല്ലായിരുന്നു. തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി. Praise the Lord. Hallelujah. ഭയപ്പെട്ടിരിക്കുന്നവരുടെ അടുക്കലേക്ക്, Praise the Lord. ഭാരപ്പെട്ടിരിക്കുന്നവരുടെ അടുക്കലേക്ക്, Praise the Lord. Hallelujah. ഭയപ്പെടുത്തുന്ന സ്വരവുമായിട്ടല്ല, മൃദുസ്വരവുമായിട്ട് നിന്നോട് സംസാരിക്കുന്ന ഒരു നല്ല സ്നേഹിതനായിട്ട്, നിന്നോട് നിന്നെ നടത്തുന്ന നല്ല ഇടയനായിട്ട്, നിന്നെ വഴി നടത്തുവാൻ കഴിവുള്ളൊരു ദൈവമായിട്ട്, Praise the Lord, നിന്റെ കൂടെ എപ്പോഴും ഈ ദൈവമുണ്ട്. Glory to God. ആ ദൈവത്തിന്റെ മൃദുസ്വരം ഹല്ലേലൂയ ഏലിയാവ് കേട്ട് കേൾക്കുകയാ. ഹല്ലേലൂയ. എന്താണെന്നറിയാമോ? Praise the Lord. ഒരു സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ പരാജയപ്പെട്ടവനായി, ഭയപ്പെട്ടവനായി, നിരാശപ്പെട്ടവനായി ഇരിക്കുമല്ല ദൈവത്തിന് നിന്നെ കുറിച്ച് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ, ദൈവത്തിന്റെ പദ്ധതികളെ ദൈവം ഏലിയാവിനോട് പറയുകയാ, നിന്നിലൂടെ എനിക്ക് ഒത്തിരി ശുശ്രൂഷകൾ ചെയ്തെടുക്കുവാനുണ്ട്. Praise the Lord. ഇപ്പോൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സന്നിധിയിൽ നിലവിളിച്ചില്ലേ, ആ പ്രാർത്ഥന ഞാൻ തള്ളിക്കളയുകയാ. Praise the Lord. കാരണം എന്റെ പദ്ധതിയിൽ നിന്നെ കുറിച്ച് വലിയ പ്ലാനുകളുണ്ട്. എന്റെ പദ്ധതിയിൽ നിന്റെ കുടുംബത്തെ കുറിച്ച് പല പ്ലാനുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നമ്മൾ ഇടപെടുമ്പോൾ നാം ആഗ്രഹിക്കുന്നത് പോലെയല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ. ഇന്ന് പകൽക്കാലം ദൈവഹിതം എന്റെ ജീവിതത്തിന്മേൽ, എന്റെ കുടുംബത്തിന്മേൽ, എന്റെ സകല വിഷയങ്ങളിന്മേലും വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കാം. Glory to God. Hallelujah. ഒത്തിരി അഭിഷേകം ചെയ്യുവാനുള്ള ശുശ്രൂഷ അവരെ ഏൽപ്പിക്കുന്നുണ്ട്. അതാണ് അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ, പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, അസായേലിനെ അരാമിന് രാജാവായി അഭിഷേകം ചെയ്യുക. ചില രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുവാൻ ഉള്ള പദ്ധതി നിന്റെ മേലുണ്ട്. Praise the Lord. പതിനാറാം വാക്യം, നിംഷിയുടെ മകനായ യേഹുവിനെ യേഹുവിനെ ഇസ്രായേലിലെ രാജാവായി അഭിഷേകം ചെയ്യണം. ആബേൽ ഹല്ലിയ മെഹോലയിൽ നിന്നുള്ള സാഫാത്തിന്റെ മകനായ ഏലീശയെ നിനക്ക് പകരം പ്രവാചകനായി അഭിഷേകം ചെയ്യണം. ഇന്നിങ്ങനെ കുറെ അഭിഷേകത്തിന്റെ പ്രൈസലോ ചില നിയമിക്കലിന്റെ ശുശ്രൂഷകൾ അവന്മേലുണ്ട്. അന്നേരം നീ ആഗ്രഹിക്കുക ഇപ്പോൾ മരിച്ചാൽ മതിയെന്ന്. ഇന്ന് പകൽക്കാലം നിന്റെ ആഗ്രഹങ്ങളൊന്നുമല്ല ദൈവം നിറവേറ്റുന്നത്. Praise the Lord, hallelujah. ചില പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നില്ലെങ്കിൽ അതിനുവേണ്ടി നീ ഭാരപ്പെടരുത്. കാരണം നിന്നെ കുറിച്ചുള്ള പദ്ധതി ദൈവത്തിന്, നിന്നെക്കുറിച്ച് വിചാരങ്ങൾ ദൈവത്തിന് വേറെ ആയതുകൊണ്ട് അതിന്മേൽ മറുപടി ലഭിക്കാതിരിക്കുന്നത്. ചിലതിന് കാലതാമസം വരും, ചിലതിന് പെട്ടെന്ന് മറുപടി ലഭിക്കും. Praise the Lord. എന്നാൽ മറുപടിയെ കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദൈവമേ എന്തുകൊണ്ട് എത്ര നാളെ പ്രാർത്ഥിക്കുന്നു, എത്ര നാൾ ആഗ്രഹിക്കുന്നു, എന്നാൽ ഒരു മറുപടിയെ പ്രാപിക്കുവാൻ എനിക്ക് കഴിയുന്നില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ടിരിക്കാതെ, കാരണം ഇതിനകത്ത് ദൈവത്തിന്റെ ഹിതം വെളിപ്പെടുവാനുണ്ട്, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുമെങ്കിൽ Praise the Lord. പുതിയ പുതിയത് ദൈവം നമ്മളെ കേൾപ്പിക്കുവടിയെ തരും. ദൈവത്തിന്റെ അരുളപ്പാട് അവരോട് പറയുകയാ. Praise the Lord. ചില അഭിഷേകത്തിന്റെ ചില രാജാക്കന്മാരെ നിയമിക്കുവാനുള്ളത്, ചില പ്രവാചകന്മാരെ നിയമിക്കുവാനുള്ളത് അനേക ശുശ്രൂഷകൾ നിനക്ക് വേണ്ടിയുണ്ട്. നിനക്ക് ഓടുവാൻ അനേകരുണ്ട്, അനേകമുണ്ട്, അനേക ദൂരമുണ്ട്. നിന്റെ ഓട്ടം തീരുമ്പോൾ Praise the Lord, hallelujah, glory to God. നമുക്ക് കാണുവാൻ സാധിക്കും, അവന്റെ ഓട്ടം തീർന്നപ്പോൾ അഗ്നിമയമായ രഥങ്ങളും അഗ്നിമയമായ അശ്വങ്ങളും വന്ന് ഓ അവനെ സ്വർഗത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുവേണ്ടിയെ തീർന്നു. അല്ലെ, അവൻ മരുഭൂമിയിൽ മരണം ആഗ്രഹിച്ചത്. എന്നാൽ ദൈവം അവന്റെ മരണം പ്രൈസ് the Lord മാറ്റി വിധിയെ മാറ്റി എഴുതി. Praise the Lord. അഗ്നിമയമായ രഥങ്ങളും അഗ്നിമയമായ അശ്വങ്ങളുമായി അവനെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മളെ അകക്കണ്ണാൽ കാണുവാൻ തീരണം. Praise the Lord. Praise the Lord. ഇന്ന് പകൽക്കാലം എന്റെ വാക്കുകളെ ചുരുക്കുകയാ. മരണം ആഗ്രഹിച്ചവരെ, ഹല്ലേലൂയ, അവന്റെ മുമ്പിലുള്ള ശുശ്രൂഷകളെ പ്രൈസ് നിരത്തിക്കൊണ്ട് ദൈവം അവനോട് മൃദുസ്വരത്തെ ഇടപെട്ടു. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുപടിയെ തീർന്നു, നിനക്ക് നിന്നെ കുറിച്ച് എനിക്ക് ഇന്ന ഇന്ന പ്ലാനുകളുണ്ട്, ഇന്ന പദ്ധതികളുണ്ട്, നിന്നിലൂടെ അനേക കാര്യങ്ങൾ ഇനി ചെയ്തെടുക്കുവാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ബലപ്പെടുത്തുക, അവനെ ധൈര്യപ്പെടുത്തുക. ഇന്ന് പകൽക്കാലം ആരെങ്കിലും ക്ഷീണത്തോടോ ഭാരത്തോടോ രോഗത്താലോ ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ ഈ ദൈവത്തിന്റെ വചനം നിങ്ങളെ ബലപ്പെടുത്തുന്ന വചനമാ. ഇന്ന് കൊണ്ട് അവസാനിക്കുവാനുള്ളതല്ല, നാളെ കൊണ്ട്, നാളേക്ക് വേണ്ടി, വരുന്ന ദിവസങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങൾക്ക് കുറിച്ച് ഓടുവാനുള്ളത് പദ്ധതികളെ, പ്ലാനുകളെ തയ്യാറാക്കി വെച്ചിരിക്കുമ്പോൾ ഭാരപ്പെട്ടവനെ, നിരാശപ്പെട്ടവനെ ഇരിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്, ദൈവസന്നിധി സന്തോഷിക്കുവാനിടയായിത്തീരും. എന്റെ ദൈവം വിളിച്ച ദൈവം വിശ്വസ്തനാ. ആരെല്ലാം കൈവിട്ടാലും കൈവിടാത്ത ദൈവമാ. ആരെല്ലാം ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ദൈവമാ. പെറ്റമ്മ തള്ള തന്റെ കുഞ്ഞിനെ മറന്നാലും മറക്കാത്ത ദൈവമാ. ഇന്ന് പകൽക്കാലം ആ ദൈവം എന്റെ കൂടെയുണ്ട്.